Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബനാന വെച്ചിട്ടുള്ള, നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ആക്ച്വലി ഇത് എൻ്റെ റെസിപ്പി അല്ല, ഇത് ഷെഫ് ഷമീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കി, ഞാൻ മൂന്നാല് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിരിക്കണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴമാണ്, എന്നാലും ഓവർ പഴുത്തതല്ല, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇനി അത് നമ്മളത് ഇതേപോലെ ഇങ്ങനെ വരിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ സ്ലൈസസ് ആക്കി എടുക്കണം, പൊട്ടാതെ എടുക്കണം കേട്ടോ. ഒരു കിലോ നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഇങ്ങനെ മൊത്തത്തിൽ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. ഇനി നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഗീ ഒഴിച്ചിട്ട് നമ്മൾ ഇതിനൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വളരെ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്, പൊട്ടിപ്പോവാതെ നമുക്ക് നല്ലപോലെ കിട്ടണം. നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഓരോ സ്ലൈസസ് ആക്കി വെച്ചതിന് ശേഷം ഒരു സൈഡാകുമ്പോൾ മറു സൈഡ് മറിച്ചിട്ടെടുത്ത് കൊടുക്കുക. മറിച്ചിടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നടു പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വളരെ കെയർഫുള്ളായിട്ട് വേണം കേട്ടോ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാൻ. ഇപ്പം ഞാനിത് ഒരു സൈഡായപ്പോൾ മറു സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാവുമ്പോൾ ഇങ്ങനെ കോരി മാറ്റാം കേട്ടോ. കരിയരുത്, ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റണം. ഇനി നമുക്ക് ആ സെയിം പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണുള്ളത്, ഇനിയിപ്പോൾ പീനട്ട് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂസും ആൽമണ്ട്സും ആണ് ഇട്ടിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കോരി മാറ്റുക. ഇനി ഞാൻ ആ പാനൊന്ന് നല്ല പോലെ തുടച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഇപ്പം ഞാൻ കാണിച്ചു തന്ന സ്പൂണിൽ ഞാനൊരു എട്ട് സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഷുഗർ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്കിതിനൊരു ഡിപ്പ് ഉണ്ടാക്കണം, കാരമലൈസ് ചെയ്തിട്ടുള്ള. അപ്പോൾ അതാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡിപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ അത് കൂട്ടി കഴിക്കുമ്പോൾ. അതൊന്ന് ബ്രൗൺ ആയി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഇട്ട് നല്ല പോലെ മെൽട്ടാവുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് ഞാൻ അങ്ങനെ അളവൊന്നും ഞാൻ നോക്കിയിട്ടില്ല. കുറച്ച് പാല്, ഒരു കാൽ ഗ്ലാസോളം പാലുണ്ടാവും. അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ആയതിന് ശേഷം ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ ഇതേപോലെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി നമുക്കിത് പാനിൽ നിന്ന് ഒരു പാ ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് ഉണ്ടല്ലോ, അത് ഒരുപാട് ഫൈൻ ആവാതെ കണ്ടില്ലേ, കുറച്ച് ക്രഷസൊക്കെ അതിലുണ്ട്. അപ്പോൾ അതൊന്ന് അങ്ങനെ ആക്കി എടുത്തേക്കാണ് കേട്ടോ. ഇനി നമ്മൾ ഓരോ സ്ലൈസസും ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് നട്ട്സ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പൊട്ടൽ വരും, അത് കാര്യമാക്കണ്ട, എന്നാലും കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് ഓരോന്ന് മാറ്റി വെക്കുക. അപ്പോൾ നട്ട്സൊക്കെ അതിൻ്റെ ഉള്ളിൽ നല്ല പോലെ ആവുകയും ചെയ്യും, നട്ട്സൊന്നും പുറത്തേക്ക് വരില്ല കേട്ടോ. അങ്ങനെ ഇതേപോലെ റോൾ ചെയ്തെടുക്കുക കേട്ടോ.
നമ്മൾ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ സൈഡൊക്കെ ഇതേപോലെ ചെറുതായിട്ടൊരു പൊട്ടൽ വരും. അത് കാര്യമാക്കണ്ട, ഫുള്ളായിട്ട് പൊട്ടുമ്പോഴാണ് നമുക്കത് മടക്കിയെടുക്കാനും ബുദ്ധിമുട്ടുള്ളൂ. ഇങ്ങനെ ചെറിയ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതായതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ മറിച്ചിടുമ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം എന്ന് മാത്രം, നമ്മളത് പഴം വാട്ടിയെടുക്കുന്ന സമയത്ത്. ഇപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആസ് യൂഷ്വൽ എന്നും ചെയ്യുന്ന പോലെ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന പോലെ എന്താ പറയുക, മൈദയിൽ ഡിപ്പ് ചെയ്യാണ്. നിങ്ങൾ കണ്ടോ, ഞാൻ ആ ഒരു അതിൻ്റെ ഒരു അറ്റം ഒന്ന് പൊക്കി കൊടുത്തിട്ട് കുറച്ച് മൈദമാവ് അവിടെ ആക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്താക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം ചിലപ്പോൾ ഇങ്ങനെ ഇളകി വരും. അതിനാണ് കേട്ടോ ആ ആ ഒരു സൈഡ് ശരിക്കും ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് പൊക്കി കൊടുത്ത് കുറച്ച് മൈദ അവിടെ ആക്കി കൊടുത്തത്. ഇനി നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിലിൽ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു സൈഡാകുമ്പോൾ മറു സൈഡ് മറിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, കട്ട്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കോട്ട് ചെയ്ത ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ സൈഡ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതിന് നമ്മളത് ഓയിലിലേക്ക് ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. കാരണം സൈഡ് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അപ്പോൾ ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ സോസ് ഉണ്ടല്ലോ, അത് കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ സോസ് കൂട്ടി കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ഭയങ്കര ടേസ്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് നട്ട്സൊക്കെ വെച്ച് ഞാനൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ഉള്ളിൽ നല്ല പോലെ ഇതായിട്ട് നട്ട്സിൻ്റെയും പഴത്തിൻ്റെയും ഒക്കെ ഈ ഒരു സോസിൻ്റെയും കൂടി ഫ്ലേവർ വരുമ്പോൾ പുറത്തൊരു ക്രഞ്ചി ടേസ്റ്റും അത് വരുമ്പോൾ ഒരു അടിപൊളി കോമ്പിനേഷനാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much.